നമസ്കാരം. പണ്ടത്തെ ഒരു ചൊല്ലുണ്ട്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്കാണ്. ഇന്ന് K S R T C ഡ്രൈവറായ യദുവിൻ്റെ അവസ്ഥ ഈ ഇലയെ പോലെയാണ്. കാരണം ഇവിടെ എതിർപക്ഷത്തുള്ളത് അധികാരം കൈയാളുന്ന ഒരു മേയറും എം എൽ എയുമാണ്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഒരു യാചകരെ പോലെ ജനങ്ങളെ തൊഴുത് കാലു പിടിച്ച് പാവപ്പെട്ടവരുടെ വോട്ട് വാങ്ങി ജയിച്ച് അധികാരത്തിലെത്തിയാൽ പിന്നെ ഈ രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ തൊഴുതു നിൽക്കുകയും അവരുടെ ധാർഷ്ട്യം കാണേണ്ട അവസ്ഥയുമാണല്ലോ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കുള്ളത്. ഇനി കാര്യത്തിലേക്ക് വരാം. തിരുവനന്തപുരം നഗരത്തിൽ ചുവന്ന നിറത്തിലുള്ള കാറുകൾ കണ്ടാൽ സാധാരണ ജനങ്ങൾ സ്വന്തം വാഹനങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന രംഗങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലെ ട്രോൾ വീഡിയോകളിലെല്ലാം നിറയുന്നത്. ഏകദേശം സമാനമായ അവസ്ഥയായിരുന്നു ഇന്നലെ തിരുവനന്തപുരത്തെ K S R T C ബസ്സുകളിൽ കണ്ടതും. മേയറുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്ററും കൊണ്ടാണ് K S R T C ബസ്സുകൾ ഇന്നലെ നിരത്തിലിറങ്ങിയത്. കാര്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ഡ്രൈവർമാരും പൊതുജനങ്ങളും മനസ്സുകൊണ്ട് അത് ആസ്വദിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം കാർന്നോർക്ക് അടുപ്പിലുമാവാം എന്ന് പറയുന്നത് പോലെയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ നടുറോട്ടിൽ. കേരളത്തിലെ പൊതുഗതാഗതത്തിന്റെ ഭാഗമായ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ നിയമം ലംഘിച്ച് സിഗ്നലിലെ സീബ്ര ലൈനിൽ കാർ കയറ്റി നിർത്തി ബസ് തടഞ്ഞ് സാധാരണക്കാരുടെയും മറ്റ് ഗതാഗതങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ ഡ്യൂട്ടിയിലുള്ള K S R T C ഡ്രൈവറുമായി വാക്കേറ്റത്തിലെത്തിയത് ഏറെ വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു. ഗതാഗത മന്ത്രിക്ക് പോലും ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ നിയമത്തിന് മുന്നിൽ അധികാരമില്ലാത്ത ഈ കേരളത്തിലാണ് തിരുവനന്തപുരത്തിന്റെ മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും നടുറോഡിൽ ഇങ്ങനെ ചെയ്തത്. ഇതിനെയല്ലേ ഗുണ്ടായിസം എന്ന് പറയുന്നത്? താനൊരു മേയറും തൻ്റെ ഭർത്താവ് ഒരു എം എൽ എയുമാണെന്ന് അഹങ്കാരത്തോടെ വിളിച്ചു പറയുമ്പോൾ ഓർക്കുക, നിങ്ങൾ ജനസേവകരാണ്. ജനാധിപത്യ രാജ്യത്ത് രാജാക്കന്മാർ എന്നും സാധാരണ ജനങ്ങളാണ്. എം എൽ എയും എം പിയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമെല്ലാം ജനസേവകരാണ്, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കേണ്ടവർ. പക്ഷേ ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ചിന്തിച്ചത് തങ്ങളുടെ മേയർ പദവി രാജ്ഞിയും എം എൽ എ രാജാവുമാണ് എന്നാണോ? അല്ല, ഇനി അവർ അങ്ങനെ വിചാരിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഈ സംഭവം നടന്നിട്ട് നാല് ദിവസമായിട്ടും ഡ്രൈവർക്കെതിരെ കേസും നടപടിയും എടുത്ത പോലീസും കെ എസ് ആർ ടി സിയും മേയർ ആര്യക്കെതിരെയോ ഭർത്താവ് സച്ചിൻ ദേവിനെതിരെയോ ഒന്ന് മിണ്ടാൻ പോലും തയ്യാറായില്ല എന്നു മാത്രമല്ല, ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ നടപടിയും എടുത്തിട്ടില്ല. ഇവിടെ ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിനല്ല മേയറും എം എൽ എയും പോയത്. സ്വകാര്യ വാഹനത്തിൽ സ്വകാര്യമായ യാത്രയിൽ പോലും തനിക്ക് മേയർ എന്ന പരിഗണന വേണം എന്നതും തങ്ങൾക്ക് K S R T C superfast ആയാലും മാറിത്തരണമെന്ന് പറയുന്നതും അധികാരം ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് എന്ന് തന്നെ പറയേണ്ടി വരും.
ഇവിടെ മേയർ സഞ്ചരിച്ച വാഹനം കൃത്യമായ നിയമലംഘനങ്ങൾ നടത്തിയെന്നത് പകൽ പോലെ വ്യക്തമാണ്. വാഹനം അപകടകരമാം വിധത്തിൽ ഓടിച്ച് കെ എസ് ആർ ടി സിക്ക് കുറുകെയിട്ടതും സീബ്ര ലൈനിൽ വാഹനം കയറ്റി നിർത്തിയതും K S R T C ബസിന്റെ ട്രിപ്പ് മുടക്കി രാത്രിയിൽ സാധാരണ ജനങ്ങളെ പെരുവഴിയിൽ ഇറക്കിവിട്ടതുമെല്ലാം നിയമലംഘനമാണ്. ഇത്രയൊക്കെ കുറ്റങ്ങൾ നേരിൽ കണ്ടിട്ടും നമ്മുടെ പോലീസ് ഒരു പെറ്റി കേസ് പോലും ഫയൽ ചെയ്യാൻ പോലും തയ്യാറായില്ല എന്നത് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഉത്തമമായ ഉദാഹരണമാണ്. അതിന് കുടപിടിക്കുന്ന പോലീസ് സംവിധാനങ്ങളും. ഒരു സാധാരണക്കാരനായിരുന്നു ഇത് ചെയ്തതെങ്കിൽ ഗർജിക്കുന്ന സിംഹമായി മാറുന്ന കേരള പോലീസിനെയും ഗതാഗത വകുപ്പിനെയൊക്കെ നാം കണ്ടേനെ. ഇനിയൊരു മറ്റൊരു കാര്യം, ഈ ഒരു വിഷയത്തിലൂടെ കേരളത്തിലെ കെ എസ് ആർ ടി സിയെയും അതിലെ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും എല്ലാം വെള്ളപൂശുകയല്ല ചെയ്യുന്നത്. ഇവരിൽ ചിലരുടെയൊക്കെ ധാർഷ്ട്യത്തിനും ഇരയായ നിരവധി യാത്രക്കാരും വാഹനങ്ങളും നമുക്ക് ചുറ്റുമുണ്ട് എന്നത് വിസ്മരിക്കാനാവാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചെങ്കിൽ അല്ലെങ്കിൽ അപകടകരമാം വിധത്തിൽ വാഹനം ഓടിച്ചെങ്കിൽ അതിന് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും പോലീസിനെ വിളിച്ചു വരുത്തി വാഹനം നിർത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കാനും ഇവിടെ നിയമപരമായ വകുപ്പുകളും അതിനുള്ള അധികാരമുള്ളപ്പോൾ എന്തിനായിരുന്നു മേയറുടെയും ഭർത്താവ് എം എൽ എയുടെയും ഈ നടുറോട്ടിലെ ഗുണ്ടായിസം എന്നത് മാത്രമാണ് ഇവിടെ ചോദ്യം. K S R T C bus തടഞ്ഞു നിർത്തി അതിലെ ആളുകളെ ഇറക്കി വിടുക, ഈ സംഭവങ്ങൾ മൊബൈലിൽ പകർത്തിയ ആളെ ഭീഷണിപ്പെടുത്തി ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുക, ഇതൊക്കെ ഒരു എം എൽ എക്കും മേയറിനും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ഇന്ത്യൻ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലേക്ക് വണ്ടി കുത്തിത്തിരികെ കയറ്റി പാരമ്പര്യമുള്ള ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ ചെയ്തതിൽ എന്തതിശയമാണുള്ളത്? ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ വിവേകം പോലുമില്ലാത്ത ഇവർ എങ്ങനെയാണ് തലസ്ഥാന നഗരസഭ ഭരിക്കുന്നത്? ഇവരുടെ പ്രവൃത്തികൾ ഓരോന്നായി വിളിച്ചു പറയുന്നത് ഉന്നത നേതാക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട റബ്ബർ സ്റ്റാമ്പ് ആണ് താനെന്നാണ് വെളിപ്പെടുത്തുന്നത്. മേയറായ അന്നു മുതൽ അവർ ഉണ്ടാക്കിയ വിവാദങ്ങൾ അതിന് ഉദാഹരണവുമാണ്. താനൊരു മേയറാണെന്നും എൻ്റെ ഭർത്താവ് എം എൽ എയുമാണ്, അതുകൊണ്ട് എല്ലാവരും മാറി നിൽക്കണമെന്നത് ധാർഷ്ട്യമാണ്. അതൊരു ജനാധിപത്യ രാജ്യത്ത് വില പോകില്ല. കാരണം ഇത് കേരളമാണ്. ഇവിടുത്തെ ജനങ്ങൾ ന്യായം എന്തെന്ന് മനസ്സിലാക്കും, അവർ പ്രതികരിക്കും.